ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്, മനോഹറിന്റെ തലയ്ക്ക് അടിച്ച് മനോഹറിനെ കൊല്ലുന്ന ദിവസം. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ മനോഹറിനെ അവൾ ആ എടുത്തു വെച്ച ഇരുമ്പ് വടി കൊണ്ട് മനോഹറിനെ തലങ്ങും വിലങ്ങും തല്ലുകയാണ്. അത് അവൾക്ക് മനസ്സിലായി അവരുടനെ തന്നെ അമേരിക്കയിലോട്ട് പറക്കും, അവൻ സ്നേഹിക്കുന്ന പെണ്ണിനുമായി അവന്റെ ഇപ്പോഴത്തെ ഭാര്യയുമായിട്ട് പറക്കുമെന്ന് സരയിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇനി അധികം നീട്ടിക്കൊണ്ട് പോവാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി ആ ഇരുമ്പ് വടി കൊണ്ട് സരയു മനോഹറിനെ തലങ്ങും വിലങ്ങും തല്ലുകയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് സഹിക്കാനാവാതെ മേലയിൽ ബഹളൊക്കെ കേൾക്കുമ്പോൾ ശാരി അവിടേക്ക് ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ സരയുവിനെ പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പിടിച്ചു മാറ്റാനൊന്നും സാധിക്കുന്നില്ല. അതിനുശേഷം ഇനി എന്ത് ചെയ്യും, ആരും ഒന്ന് സഹായത്തിന് വിളിക്കും. ശാരിയാണെങ്കിൽ കരച്ചിലോട് കരച്ചിലാണ്. വേഗം ഓടിച്ചെല്ലുന്നത് അപ്പുറത്തെ വീട്ടിലാണ്. എത്രയായാലും ശത്രുക്കളെ തൊട്ടടുത്തുള്ളവർ അയൽവക്കക്കാർ ശത്രുക്കളായാലും ഒരാപത്ത് സമയത്ത് അവരെല്ലാം ഉണ്ടാകുള്ളൂ. അങ്ങനെ അതുകൊണ്ട് തന്നെ അവരുടെ അരികിലേക്ക് ഓടിച്ചെന്നിട്ട് കിരണിനോടും കല്യാണിയോടും മക്കളെ ഒന്ന് ഓടി വന്നേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ അവർ ഓടി എന്താണെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. എന്തായാലും അടുത്ത അടവുമായിട്ട് ഇവരെന്തോ വന്നിട്ടുള്ളതാണെന്നാണ് ആദ്യം അവർ തെറ്റിദ്ധരിക്കുന്നത്. ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, കരഞ്ഞുകൊണ്ട് കൈകൂപ്പിക്കൊണ്ട് പറയുകയാണ്, ഒന്ന് അവിടെ വരെ വരണം മോനെ, ദേ സരയു ആ മനോഹറിനെ തല്ലിച്ചതയ്ക്കുകയാണ്. ഒരു പക്ഷേ ഞാൻ ഇവിടെ നിന്ന് അവിടേക്ക് എത്തുമ്പോഴേക്കും അവൻ ചിലപ്പോ മരിച്ചിരിക്കും, അതുകൊണ്ട് എനിക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല, നിങ്ങളൊന്ന് അവിടെ വരെ വരണം എന്ന് പറയുമ്പോൾ എന്തേ ഞങ്ങളെ വല്ല ചതിക്കാൻ വല്ല പരിപാടിയുണ്ടോ, നിങ്ങൾ എന്തെങ്കിലും അതിനു വേണ്ടിയിട്ടാണോ ക്ഷണിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാ മക്കളെ ഒന്ന് വേഗം വായോ എന്നിങ്ങനെ പറയുമ്പോൾ എന്തായാലും കല്യാണി പറയുന്നുണ്ട്, ശാരിയുടെ കരച്ചിലൊക്കെ കാണുമോ വാ കിരണേട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ഓടിച്ചെല്ലുകയാണ്. ആ സമയം ആകുമ്പോഴേക്കും നമ്മ അകൃത്യം മുഴുവനും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. മനോഹർ ചോരയിൽ കുളിച്ച് കിടക്കുകയാണ്, മരിച്ചങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നേരെ സരയു ഇവളെ ഇവരിങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ്. കല്യാണിയും ശാരിയൊക്കെ വാ പൊത്തി പോകുന്നുണ്ട് ആ ഒരു കാഴ്ച കണ്ടിട്ട്. കിരണാണെങ്കിലും ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ആ സരയു ചിരിക്കുകയാണ് ചെയ്യുന്നത് ഇവരെ കണ്ടിട്ട്. എന്നിട്ട് സരയു പറയുന്നുണ്ട്, കണ്ടാ അവൻ ചത്തു, കണ്ടാ ഞാനാ കൊന്നത് എന്ന് പറയാണ്. അപ്പോ എന്തിനാ മോളെ നീ ഇത് ചെയ്തത് എന്ന് ശാരി കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഇവനെ ഇവൻ ദുഷ്ടനാ, ഇവൻ ദുഷ്ടനാ, ഇവനെ ഇവൻ എന്നെയും എൻ്റെ മകളെയും ചതിക്കായിരുന്നു, ഇത്രയും നാളും സ്നേഹിച്ച് ചതിക്കായിരുന്നു. ഏ നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു അല്ലേ ഇവന് എങ്ങനെയുള്ള ആളാണെന്നുള്ളത്, പക്ഷെ ഞാൻ മാത്രം അറിഞ്ഞില്ല, ഞാൻ മാത്രം പൊട്ടി വിട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ശാരിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സരയു ആണെങ്കിൽ സമനില തെറ്റിയതുപോലെ പരസ്പര ബന്ധം ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്. അവളെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ അറിയാം അവൾക്ക് നല്ല മനസ്സിൽ നല്ല വിഷമം തട്ടിയിട്ടാണ് അവളാ പറയുന്നതെന്ന്. ശാരി മോളെ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. മോളോ, നിങ്ങളുടെ മോളല്ല ഞാന്, അതെ ഞാന് എൻ്റെ അമ്മയെ വെറുത്തിട്ട് നിങ്ങളെ നിങ്ങളെ ആണ് ഞാനിപ്പോൾ സ്നേഹിക്കുന്നത്. തന്നെയല്ല, ഞാനുടനെ തന്നെ ജയിലിലോട്ട് പോകും. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് വിഷമം. എൻ്റെ കുഞ്ഞിനെ ആര് നോക്കും? നിങ്ങൾ നോക്കൂ എൻ്റെ കുഞ്ഞിനെ. എന്തായാലും ഞാൻ നിങ്ങളുടെ സ്വന്തം മകളൊന്നുമല്ല, എങ്കിൽ പോലും എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ നോക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. മോൾ എന്തൊക്കെയാ മോളീ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ ഇവന്റെ കള്ളത്തരം അറിഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസമായി, പക്ഷെ ഇവന് ഞാൻ ഓങ്ങി വെച്ചിരിക്കുകയായിരുന്നു. ആണ്ടാ ഈ ഇരുമ്പ് വടി നിങ്ങൾ ചോദിച്ചില്ലേ ഇരുമ്പ് വടി എന്തിനാന്ന്? ഇവനെ തല്ലാൻ വേണ്ടിയിട്ടായിരുന്നു, ഇവനെ തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനി ഇവൻ ഒരാളുടെ ജീവിതം, ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുത്, ഒരു കുട്ടിയെ ഇവര് അനാഥയാക്കരുത്, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണിയോടും കിരണിനോടും പറയാണ്, നിങ്ങൾ കണ്ട നിങ്ങൾ കണ്ട് സന്തോഷിക്ക്, നിങ്ങൾ കണ്ട് സന്തോഷിക്ക്, നിങ്ങളെ നിങ്ങളോട് മത്സരിച്ച് നിങ്ങളോട് ഓരോ കാര്യത്തിന് വേണ്ടി ഞാൻ മത്സരിച്ചത് കൊണ്ട് തന്നെയാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത്. അതിപ്പം ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. നിനക്ക് ഈ കല്യാണിയെ കിട്ടിയപ്പോൾ എനിക്ക് അസൂയായിരുന്നു, അതിൻ്റെ പേരിലാണ് ഞാൻ ഇവൻ്റെ കെണിയിൽ വീണത്. അപ്പോൾ എൻ്റെ ജീവിതം ഈ തരത്തിലായിപ്പോയി. എന്തായാലും ഇവൻ്റെ അവസാനം എൻ്റെ കൈകൊണ്ടാവണമെന്ന് എനിക്ക് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു എന്നങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മനോഹരനെ അവിടെ നിന്നൊക്കെ എടുത്ത് മാറ്റി സരയുവിനെ എന്തായാലും ഉടനെ തന്നെ പോലീസും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ പോലീസ് കൊണ്ടുപോകുമ്പോൾ തൻ്റെ കുഞ്ഞിനെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. കല്യാണിക്കായാലും സഹിക്കാൻ പറ്റുന്നില്ല ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴും. അങ്ങനെ അവിടെ നിന്നും പോവുകയാണ്. നമ്മുടെ നമ്മുടെ സരയുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതേ സമയത്ത് കുഞ്ഞിനെ കല്യാണിയൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. ഈ ഒരു വാർത്ത കേട്ടിട്ട് താരയും അവിടേക്ക് ഓടിയെത്തുകയാണ്. താരയോട് സരയു പറയാണ്, ആ ദേ വന്നല്ലോ എൻ്റെ പെറ്റമ്മ, കാണ് കാണ് നിങ്ങളുടെ മകളെ ദേ ഒരാളെ കൊന്നു, സ്വന്തം ഭർത്താവിനെ തന്നെയാ കൊന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ പോവുകയാണ് ജയിലിലോട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ അവർ പോകുന്നുണ്ട്. അതിനുശേഷം ശാരിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശാരി എന്തായാലും കുഞ്ഞിനെയൊക്കെ നോക്കി അങ്ങനെ നിൽക്കാണ്. അങ്ങനെ കിരണിനോട് കല്യാണി പറയുന്നുണ്ട്, അവളെ പോലീസ് കൊണ്ടുപോയെങ്കിലും അവൻ മരിക്കേണ്ടവൻ തന്നെയായിരുന്നു, അവനെ ഒരു ദുഷ്ടനാണ്, അതുകൊണ്ട് തന്നെ അവനെ അവൻ അവന് കൊന്നതിന്റെ പേരിൽ സരി ഒരിക്കലും ജയിലിൽ കിടക്കരുത്, ആ കുഞ്ഞിന്റെ കാര്യം ആലോചിക്കേണ്ട കിരണേട്ടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ നീ ഇനിയും അവളെ രക്ഷപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്? നിന്നെ നിന്നെ എത്ര പ്രാവശ്യം അവൾ കൊല്ലാൻ നോക്കിയിരിക്കുന്നു, നമ്മുടെ കുഞ്ഞിനെ എത്ര പ്രാവശ്യം കൊല്ലാൻ നോക്കിയിരിക്കുന്നു. അതൊക്കെ പോട്ടെ കിരണേട്ടാ, ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും നമ്മുടെ കല്ലുമോനേക്കാളും താഴെയല്ലേ ആ കുഞ്ഞ്, ആ കുഞ്ഞിന്റെ കാര്യം ആലോചിക്കേണ്ടത് നമ്മളിന്നിങ്ങനെ പറഞ്ഞിട്ട്. എന്തായാലും ഈ കാര്യങ്ങൾ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ സ്റ്റെഫി അറിയുന്നുണ്ട്. സ്റ്റെഫി വേഗം ജയിലിലോട്ട് ചെല്ലുകയാണ്. ജയിലിലെത്തിയിട്ട് ഗംഗയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിന്റെ കൂടെ കിടക്കുന്ന ആ രാഹുൽ എന്ന് പറയുന്ന ആളുടെ മകളുണ്ടല്ലോ, അവര് അവന്റെ മരുമകനെ തലക്കടിച്ചു കൊന്നു എന്ന് പറയുമ്പോൾ ആരെ, മനോഹരനെയോ എന്ന് ചോദിക്കുകയാണ് ഗംഗ. അതെ, അവളിപ്പോ ജയിലിലാണ്, അവളെ അവൾക്ക് ഇപ്പൊ മാനസിക നില തെറ്റിയ പോലെ എന്നൊക്കെ പറയണ കേട്ടു എന്നിങ്ങനെ പറയുന്നുണ്ട്. ആണോ, ആ എന്തായാലും അവൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്, പക്ഷേ അത് ഇവിടുത്തെ ഈ അങ്കിളിനൊന്നും അറിയത്തില്ല എൻ്റെ ഫ്രണ്ടാണെന്നുള്ളത്. എന്നോട് എനിക്ക് കൊട്ടേഷൻ തന്നതാണ് അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പൊ എന്തായാലും ഗംഗ നേരെ രാഹുലിനോടും ഈ ഒരു കാര്യം ചെന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ പറയണം, എൻ്റെ മോളുടെ ഒരു അവസ്ഥ, എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഉണ്ടാകുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ കല്യാണിയും കിരണും അവർക്കും എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോൾക്ക് അതൊരു സന്തോഷമായേനെ. അതിന് വേണ്ടിയിട്ടാണ്, അവ അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കിയത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സരയുവിനെ ഉടനെ തന്നെ ഒരു വക്കീലിനെ വെക്കുന്നുണ്ട് സരയുവിന് വേണ്ടിയിട്ട് കല്യാണിയൊക്കെ. അങ്ങനെ സരയുവിനെ സരയു ചെയ്തത് ഒരു തെറ്റല്ല, ഇവൻ മരിക്കേണ്ടവൻ തന്നെയാണ്. ആ കുഞ്ഞിന്റെ പ്രായം ആലോചിച്ചിട്ടെങ്കിലും ഇവളെ വെറുതെ വിടണം, തന്നെയല്ല മാനസിക നില തെറ്റിയ അവസ്ഥയിലാണ് സരയു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോടതിയിൽ ബോധിപ്പിച്ച് സരയുവിനെ പുറത്തിറക്കുകയാണ്. അങ്ങനെ പുറത്തിറക്കി സരയുവിനെ നേരെ കൊണ്ടുപോകുന്നത് ഭ്രാന്താശുപത്രിയിലേക്കാണ്. അവിടെ ചെറിയ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും തന്നെ രാഹുല് രാഹുല് അറിയുന്നില്ല. എന്തായാലും രാഹുലിന് കല്യാണിയാണ് തൻ്റെ മകളെ രക്ഷിച്ചത് എന്ന് അറിയുന്നില്ല. അതിനുശേഷമാണെങ്കിലും സരയുവിന് നല്ല മാറ്റം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഭ്രാന്തൊക്കെ മാറിയതിന് ശേഷം തൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താരയോടും നല്ല സ്നേഹമൊക്കെയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ശാരിയോട് ഇപ്പൊ ദേഷ്യമൊന്നുമില്ല. അങ്ങനെ ഇനി എന്തായാലും നമ്മുടെ സരയുവിന്റെ ജീവിതം ഒന്ന് കെട്ടുറപ്പോടു കൂടി നിലനിർത്തുന്നത് ഇവര് തന്നെയാണ്. അവൾക്ക് നല്ലൊരു ജോലി വാങ്ങിക്കൊടുത്ത് ഇനി നിനക്ക് ഒരു കല്യാണം കഴിക്കണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ നീ ഈ കുഞ്ഞിനെ നോക്കി സുഖമായിട്ട് നീ ജീവിക്കണം, അവനില്ലാന്ന് കരുതിയിട്ട് നിനക്ക് യാതൊരു കുറവും വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ. അപ്പൊ ഇവരുടെ സ്നേഹം കാണുമ്പോൾ സരയുവിന് അവരെ ഒരുപാട് സ്നേഹിക്കും, തിരിച്ചതുപോലെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തെറ്റിലൂടെ നടക്കുന്ന രാഹുലിനെ തിരുത്താനും മറക്കുന്നില്ല സരയു. ഇതേ സമയത്ത് സരയു അതായത് മനോഹറിനെ കാണാതെ വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയാണ് മറിയം. അങ്ങനെയാണ് മനോഹർ മരണപ്പെട്ടു എന്നും മനോഹറിന്റെ ഭാര്യ തന്നെയാണ് അവനെ കൊന്നതെന്നും അവൻ ഒരു ഭാര്യയല്ല ലോകം മുഴുവനും ഭാര്യമാരാണ്, അവന് ഒരു പിടികിട്ടാ പുള്ളി തന്നെയാണെന്ന കാര്യം മറിയവും അറിയുന്നത്. മറിയത്തിന്റെ ജീവിതം രക്ഷപ്പെട്ടൊരു സന്തോഷത്തിലും മറിയമുണ്ട്. എന്നാലും എനിക്ക് ആ കർമ്മം ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടവുമുണ്ട് നമ്മുടെ മറിയത്തിന്. അവൻ എത്ര വിദഗ്ധമായിട്ടാണ് പെൺകുട്ടികളെ പറ്റിക്കുന്നത് എന്നെ പോലും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് മറിയം സങ്കടപ്പെടുന്നുണ്ട്. എന്തായാലും നല്ല നാളെ നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.